Thrissur Sankaramkulangara ദേവസ്വത്തിലെ ആനപ്പാപ്പാൻ സുന്ദരൻ എന്ന ബാലകൃഷ്ണൻ Kerala ത്തിനും പ്രത്യേകിച്ച് തൃശൂരിനും അഭിമാനമായി മാറുകയാണ്. കേന്ദ്ര നാട്ടാന പരിപാലന കമ്മിറ്റിയിലേക്ക് Kerala ത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക പാപ്പാനാണ് സുന്ദരൻ.
കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി പ്രശസ്തമായ നിരവധി ആനകളുടെ പാപ്പാനായി ശ്രദ്ധേയനായി സേവനം ചെയ്തു വരുന്ന തൃത്താല മലമൽക്കാവ് സ്വദേശിയും ഇപ്പോൾ ശങ്കരംകുളങ്ങര ദേവസ്വത്തിലെ ഉദയൻ എന്ന ആനയുടെ ഒന്നാം പാപ്പാനുമായ സുന്ദരനാണ് അസുലഭ സൗഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. ശങ്കരംകുളങ്ങര ദേവസ്വത്തിലെ മണികണ്ഠൻ എന്ന ആനയെ എട്ടു വർഷത്തോളം പരിപാലിച്ചതും സുന്ദരൻ തന്നെയാണ്. ആനകളെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന സുന്ദരൻ മറ്റ് ആനക്കാർക്ക് മാതൃകയാണെന്നും ആനയെ വാങ്ങുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നല്ല ആനക്കാരെ കിട്ടാനുള്ളതെന്നും ശങ്കരംകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞു.
സുന്ദരേട്ടൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം ഇത് ആനയെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം അദ്ദേഹം സ്വന്തം മക്കളെ പരിപാലിക്കണ പോലെയാണ് ചെയ്യുന്നത്. അത് നമുക്ക് മറ്റുള്ള ആനക്കാർക്ക് പോലും മാതൃക കാണിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ആനയുടെ ആയാലും ജനങ്ങളോടായാലും എല്ലാവരോടും. ആനകളെ വാങ്ങണേക്കാളും വിഷമമാണ് ഇപ്പോൾ ആനക്കാരെ നമുക്ക് നല്ലൊരു ആനക്കാരെ കിട്ടാൻ. നമ്മുടെ ആനപ്രേമികളായാലും നമ്മളൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇത്രയും നല്ലൊരു ആനക്കാരെ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇനിയുള്ള തലമുറയ്ക്ക് കാണിക്കാവുന്ന ഒരു മാതൃക കൂടിയാണ് അദ്ദേഹം.
I G F director Ramesh Kumar Pandey ചെയർമാനായിട്ടുള്ള പത്തംഗ കമ്മിറ്റിയിൽ സുന്ദരന് പുറമെ Kerala ത്തിൽ നിന്ന് ആനചികിത്സാ വിദഗ്ധനായ ഡോക്ടർ ഗിരിദാസും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറിന് നടക്കുന്ന മീറ്റിംഗിൽ ഓൺലൈനായി പങ്കെടുത്താൽ മതിയെങ്കിലും പിന്നീട് ഡൽഹിയിൽ നടക്കുന്ന മറ്റ് യോഗങ്ങളിൽ ഇവർ നേരിട്ട് പങ്കെടുക്കേണ്ടി വരും. കേന്ദ്ര നാട്ടാന പരിപാലന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഭഗവതിയുടെ അനുഗ്രഹം മൂലമാണ് ഇത് നടന്നതെന്നും സുന്ദരൻ പറഞ്ഞു.
അത് തോന്നുന്നു പറഞ്ഞൊരു അഭിനന്ദ സന്തോഷം. നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു ഫീൽഡിലായിട്ട്. ഇതാ ദേവസ്വമായിട്ട് എട്ടൊമ്പത് വർഷമായിട്ട് ഇവിടെ തന്നെ സഹകരിച്ചിങ്ങനെ പോകണം, കുഴപ്പമില്ല. സന്തോഷമുണ്ട്, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് സന്തോഷം തോന്നുന്നു.
ആനയുടെ കാര്യത്തിൽ എന്ന പോലെ മണ്ണിനോടും പ്രകൃതിയോടും ചേർന്ന് ജീവിക്കുന്ന സുന്ദരൻ എന്നും എല്ലാവർക്കും ഒരു മാതൃകയാണ്. T C V News Thrissur.